ഇന്ന് ലക്ഷ്മിയുടെ അമ്മ ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയുടെ അമ്മ ആദ്യം സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട് എല്ലാവരോടുമായിട്ട്. അതിനുശേഷം ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരണം. അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്, ആദിലക്കും നൂറയ്ക്കും എൻ്റെ വീട്ടിലേക്ക് വരാം, എൻ്റെ വീട്ടിൽ സിറ്റ് ഔട്ടിൽ ഇരിക്കാം എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആദ്യം നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്. ലക്ഷ്മി ആദിലയും നൂറയും വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് വരാം, എൻ്റെ വീട്ടിൽ സിറ്റ് ഔട്ടിൽ ഇരിക്കാം എന്നാണ് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ കത്തി നിൽക്കുന്നത്. ഒരുപാട് ചർച്ചകളുണ്ട് ഇതിന് പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു പക്ഷേ ലക്ഷ്മിക്ക് പാരയാകാൻ സാധ്യതയുണ്ടോ എന്ന് വരെ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും ലക്ഷ്മിക്ക് ഈ ആഴ്ച വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ലക്ഷ്മിയുടെ അമ്മ അങ്ങനെ പറയാൻ പാടുണ്ടോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും മടിക്കാതെ കമന്റ് ചെയ്യൂ.